അതുകൊണ്ട് താഴെ പറയുന്ന നക്ഷത്രങ്ങളുടെ പൊതുവെയുള്ള ഫലം ആദ്യം നമുക്ക് നോക്കാം. പുണർതം പൂയ മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ ആത്മാ പുനർജന്മന ആത്മേത്യാത്മവിദാം കൃതിച്ച ജയതാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. ഇവർക്ക് ഗുണദോഷഫലം: ജന്മക്കൂറിൽ വ്യാഴം, പത്തിൽ ശനി നിൽക്കിയാൽ കണ്ടകശനിയാണ്. ആരോഗ്യം, കർമ്മമേഖല ശ്രദ്ധിക്കണം. അസ്വസ്ഥതയുണ്ടാവും. വ്യാഴം പന്ത്രണ്ടിലാണ്. അതുകൊണ്ട് ചില ചില തടസ്സങ്ങളുടെ കീർത്തി കേൾക്കാൻ ഇടവരും. സാമ്പത്തികം, ബിസിനസ് ഉയർച്ച, കുടുംബപരമായ സന്തോഷം, സാമ്പത്തിക ഉയർച്ച, എവിടെ ചെന്നാലും നേതൃത്വ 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 കാര്യങ്ങളിൽ ഉയർന്നു നിൽക്കും. ദേശത്തിനും ദേശാഭിമാനിയായിട്ടും ധന സമ്പാദനത്തിലുള്ള മാർഗങ്ങൾ ഓർക്കാപ്പുറത്ത് വന്ന് ചേരും. മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ ഈശ്വരാധീനതയാൽ അനുഷ്ഠാനങ്ങളാലും സാധിക്കുകയും സൗഖ്യവും സമാധാനവും പ്രതാപങ്ങളും സൽകീർത്തിയും ആരോഗ്യവും അർത്ഥലാഭങ്ങളും അഭീഷ്ട അഭീഷ്ടങ്ങളുടെയും സിദ്ധിയും ഫലം. ബുദ്ധിയിൽ തോൽപ്പിക്കാൻ കഴിയുകയില്ല. പതിനൊന്നാമത്തെ ഭാവത്തിൽ വ്യാഴം നയിക്കും. സർവാഭിഷ്ടാഗമോ ജ്യേഷ്ഠഭ്രാതാജാതാം ആത്മജ വാമകർണോ രക്തലാഭിച്ച ചിന്തയാക ഏകാദശരഥ. പതിനൊന്ന് കൊണ്ട് അവർക്കും പണസംബന്ധമായ ഉയർച്ചകൾ, ജോലി നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ പലതും നമുക്ക് തിരിച്ചു കിട്ടും. കുടുംബത്തിൽ ഭദ്രതയുണ്ടാകും, സമാധാനം ഉണ്ടാകും, പിന്നെ പലതരത്തിലുള്ള ഗുണദോഷ ഗുണങ്ങളുണ്ടാകും. നഷ്ടപ്പെട്ടു പോയ മംഗല്യം ലായി പിണങ്ങി നിൽക്കുന്ന വിവാഹബന്ധം നേരെയാകും. അങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങൾ പല പലതരത്തിലുള്ള ഗുണങ്ങൾ ഉണ്ടാകും. ജോലി സ്ഥിരത, ജോലിയിൽ ഉയർച്ച, മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണ പ്രക്രിയകൾ, ലോണ് തടസ്സപ്പെടുന്ന അതെല്ലാം സാധിക്കും. പിന്നെ വിവാഹാദി വിഷയങ്ങൾ തടസ്സങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അത് മാറിക്കിട്ടും. അങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങൾ ഇവർക്കുണ്ടാകും.
വീട് യോഗ്യത, വാഹന ലക്ഷ്യം, മക്കൾ മൂലം വിദ്യ ഗുണമിതാവും. എന്നാൽ ആരോഗ്യം നോക്കണം. പൊതുപ്രവർത്തകർ, പോലീസ്, പട്ടാളം, ആംബുലൻസ് ഡ്രൈവർമാർ ഇവർ ഈ ദോഷങ്ങളും ദോഷാധിക്യങ്ങളും കുറയാൻ ശിവങ്കൽ ജലധാര നടത്താൻ മറക്കരുത്. അവരുടെ രണ്ടാമത്തെ ഭാവത്തിൽ രണ്ടാം ഭാവത്തിൽ അതായത് ധനകുടുംബ ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. ഈ നക്ഷത്രക്കാർക്ക് ഈ പറഞ്ഞ ദിവസങ്ങൾ വരെ പലതരത്തിലുള്ള ഉയർച്ചകൾ, നേട്ടങ്ങൾ, വിവാഹ സമ്പത്തുകൾ, സമ്പത്ത്, വിവാഹ കാര്യങ്ങൾ, ജോലി സ്ഥിരത, പിന്നെ നഷ്ടപ്പെട്ടെന്ന് കരുതിയ പണം ലഭിക്കും, മംഗല്യം നടക്കും. അതുപോലെ ഞാൻ ചങ്ങനാശ്ശേരിക്ക് വടക്കുവശത്താണ് താമസിക്കുന്നത്. നിങ്ങളുടെ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ വേണ്ട നിർദ്ദേശങ്ങൾ തരുന്നതായിരിക്കും. ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തൊമ്പത്. നമസ്കാരം. അവർ.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.